ഹായ്, എല്ലാവർക്കും നമ്മുടെ evening വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വിചാരിച്ചു, പകല് വീഡിയോ ഒന്നും എടുത്തില്ല, അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു evening vlog എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല തലവേദനയായിട്ട് ഇന്ന് ഫുള്ള് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നീലൂട്ടനെ കുളിപ്പിച്ചു. നീലൂട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, തൂപ്പും വാരുമൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു നല്ലൊരു എന്താ ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒരു evening വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാനായിട്ട് വലിയ വലിയ കാര്യങ്ങളും ചെയ്യാ അങ്ങനെ ചെയ്യാനായിട്ടൊന്നും ഇല്ല. ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ മടിക്കുന്നത് വ്ളോഗ് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു വ്ളോഗ് എടുക്കാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് വേണ്ടേ, എന്നാലല്ലേ അതൊരു കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയതായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം
അമ്മ ഇക്കൽ അന്നമ്മ
എന്തോ അപ്പോൾ നീലൂട്ടൻ കുളിച്ചിട്ട് സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുക കേട്ടോ. സ്പൈഡർമാൻ്റെ ഉടുപ്പ് കൊള്ളാവോ? അപ്പോൾ സൂപ്പറാണ്, സൂപ്പറാ, സൂപ്പർ.
അന്നമ്മ
ആ അപ്പം അങ്ങനെ നീലൂട്ടൻ കുളിച്ചു, സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ആറ് മണി ആയതേ ഉള്ളൂ, അപ്പോൾ ആറരയ്ക്കല്ലേ, ആറര കഴിഞ്ഞിട്ട് വിളക്ക്.
അന്നമ്മ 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 ഇക്കൽ അന്നമ്മ
ആ ഏ ഏടാ എന്തുവാടാ, ആറര ആയി കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ചാൽ മതി. അപ്പോൾ ഇത്തിരി കട്ടനിട്ട് കുടിക്കാം. അപ്പോൾ തലവേദന ഓ കട്ട ഇട്ട് തരാം.
അന്നമ്മ അന്നമ്മ കത്തുക്കാൻ
തലവേദനയ്ക്ക് ഇത്തിരി ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പം കട്ട ഇട്ടിട്ട് കാണാം ഇനി കേട്ടോ. ടാറ്റ പറ, ടാറ്റ പറ, ബൈ.
അന്നമ്മ അന്നമ്മ ടാറ്റ ബാബി ആ
ഉമ്മോട് ഉമ്മോട് ബാക്കിൽ തൂത്തുവാരി കാണുന്നടാ.
അന്നമ്മ അന്നമ്മ അന്നമ്മ
അയ്യേ സാരമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ കട്ടൻ കുടിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഇപ്പം ത വല്ലപ്പോഴും ഇങ്ങനെ തലവേദനയൊക്കെ വരുന്ന സമയത്ത് കട്ടൻ കുടിക്കും, അല്ലാതെ അങ്ങനെ കട്ടൻ കുടിക്കത്തില്ല. ചായപ്രിയയാണ്.
അമ്മ അന്നമ്മ ചായ ഉണ്ടാക്കും.
കട്ടൻ ഇടുവാണെങ്കിലും ലൈറ്റായിട്ട് കടുപ്പം കുറച്ച് ഇട്ട് കുടിക്കും, അങ്ങനെ കുടിക്കത്തുള്ളൂ. ഇവിടെ ചേട്ടായിക്കൊക്കെ കട്ടനൊക്കെ ഇടുന്നത് കട്ടനാ ഇഷ്ടം, ചായക്കാട്ടി കട്ടനൊക്കെ ഇഷ്ടം. എനിക്ക് നേരെ തിരിച്ചാ, കട്ടനെക്കാട്ടി ചായയാ ഇഷ്ടം. അപ്പം ഞാൻ കട്ടൻ ഇട്ടിട്ട് വരാവേ. തണുത്ത ബിസ്ക്കറ്റ്.
അന്നമ്മ അന്നമ്മ കണ്ടുബായി.
ആ, കറണ്ട് പോയി.
അമ്മ അന്നമ്മ അന്നമ്മ
ഉം. ഉം.
അന്നമ്മ ചായ ഉണ്ടാക്ക.
എന്തോ കട്ടൻ തരാം, ചൂട് പോട്ടെ. നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യാം.
അന്നമ്മ കാത്തി.
കറണ്ടുണ്ടോ അതിനകം?
കറണ്ട് പോയി ഇപ്പം.
പോയ്യാ?
ഓ, അവരെ ഓഫ് ചെയ്തെന്ന് പറയുന്ന അവിടെ.
ആ, അല്ല, ഇവിടെ പോയി, അതുകൊണ്ട് ചോദിച്ചത്.
ആ,
അത്തമ്മ തമ്മ
അവള് വന്ന് മിക്സി അടിച്ചപ്പോഴാണ് പോയെന്ന് പറഞ്ഞത്.
ഓ,
ഓ,
കണ്ടുബായി.
ചായ കുടിക്കണാ?
ചായ കിട്ടാൻ.
ആ, കുടി. അച്ഛൻ വന്നില്ലേ?
അത്ത വന്നൻ വന്നൻ.
വന്നാ? വന്നില്ല.
നമ്മൾ പറയുന്നത് തന്നെ തിരിച്ച് അതുപോലെ പറയും.
തിരിച്ചു പറ.
വന്നില്ലാന്നായിരിക്കും അവ ഉദ്ദേശിക്കുന്നത്, പക്ഷെ അത് തന്നെ നമ്മളോട് തിരിച്ചു പറയും.
ഉമ്മ
ഉം.
എടി ഗീതു, കറണ്ട് പോയതാണെടി.
അന്നമ്മ അന്നമ്മ കണ്ടുബായി.
ഉം. കണ്ടുപോയി.
താകി താകി. അന്നമ്മ താക്കി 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 എന്തായ എന്താക്ക?
ഉം. ഉം. ചായ ഉണ്ടാക്കാൻ നീ എന്തുവാടാ? അടുക്കളയിലിരുന്ന കായപ്പൊടിയുടെ ടിന്നെടുത്തോണ്ട് വന്നിട്ട് ഇതാ കാപ്പിക്കകത്ത് കട്ടനകത്ത് കായപ്പൊടി വാരിയിടുന്നു. എന്നിട്ട് കാപ്പി ഉണ്ടാക്കുവന്ന്.
അമ്മ
ഉം.
മണ്ണപ്പാടി.
മഞ്ഞപ്പാണ്ടി വാവാടി.
മഞ്ഞപ്പൊടി എന്തിനാ എടുക്കുന്നത്? ഇനി മഞ്ഞപ്പൊടി എടുക്കണമെന്ന്.
അന്നമ്മ മഞ്ഞപ്പാണ്ടി ഇക്കാൻ.
ആ മഞ്ഞപ്പൊടി എടുക്കണ്ട, കായപ്പൊടി എടുത്തല്ലോ, അത് മതി. ചായ ചൂടാ, ഇങ്ങോട്ട് നോക്ക്.
അന്നമ്മ മാറ്റി മാറ്റി വായി
നീ ദയവ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വൈ. അവിടെ വൈ, അവിടെ വൈ, അവിടെ വൈ.
അവയ അവ
എന്തുവാ എന്തുവാ?
ബാമ്പു ബാമ്പു
എവിടെ?
പാമ്പ്
വാ ഇങ്ങ് വാ. എവിടെ എവിടെടാ?
പാമ്പ് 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 പാമ്പ്.
ഓ ഇതാ. പിടിച്ചോ പിടിച്ചോ, ലീലൂനെ പിടിച്ചോ.
അമ്മമ്മ അമ്മമ്മ
അവിടെ നില്ല, അവിടെ നില്ല, അമ്മ വെള്ളമൊക്കെ എടുത്തോണ്ട് വരാം. ഇവിടെ നില്ല, ഇവിടെ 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 മേളിൽ കയറി നില്ല്. അവിടെ ഇറങ്ങല്ലേ, പാമ്പ് കടിക്കും.
ഇന്ന് ബാബു എന്താ? ആ അമ്മ അമ്മ പാമ്പ് പറ്റ.
മക്കളെ നാമം ചൊല്ല്, നാമം ചൊല്ല്, നാമം ചൊല്ല്. രാമ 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 രാമല്ലേ?
പാമ്പ് പറ്റ. മയ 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 മയ.
രാമ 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 രാമ
പത്തി പാമ്പ് പത്തി.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
അമ്മ അമ്മ പാമ്പ് പറ്റ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
ദേവ സച്ചിദാനന്ദ ദേവോ വിഭക്തവത്സല ദൈവമേ ഭഗവത് കാരുണ്യം ദീർഘകാലം വരേണമേ.
പാമ്പ് പറ്റ. പാമ്പ് പറ്റ. അന്നമ്മ, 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 പാമ്പ് പറ്റ.
സച്ചിദാനന്ദ ദേവോ ഭക്തവത്സല ദൈവം എന്തോ ആ ഭഗവത് കാരുണ്യം ദീർഘകാലം വരേണമേ. ഗുരുവര കരുണാനിധികളെന്ന് വന്നാൽ ഒരുവനും സാധ്യമല്ലാതെയുണ്ടോ?
പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
പരമനൊരു ദൈവം മറ്റെനിക്കില്ല ബാപ്പാ പരമശിവ ചരണേ കൈതൊഴുന്നു.
പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
വെള്ളപ്പളുങ്ക് നിർമ്മിത്തെടുത്ത രൂപി കള്ളം കടഞ്ഞു കമർത്തിടുന്ന ശക്തി
പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
പള്ളിവയൽ ഗണത്തിൽ വന്നു വിളയാടും സരസ്വതി.
പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
നാരായണ ഹരേ നാരായണ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ നാരായണി നമോസ്തുതേ.
പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ. പാമ്പ് പറ്റ.
ഗജാനനസർണാദിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പങ്കജം.
പാമ്പ് പറ്റ. അമ്മ, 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 അമ്മ,
പറഞ്ഞോ.
അന്നമ്മ, പാമ്പ്.
പോയി പോയി പമ്പ് പോയി.
അന്നമ്മ,
ഏകദന്തം മഹാകായം ഭക്തവാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം വിനായകം.
പാമ്പ് പറ്റ.
ഓം നമഃ ശിവായ,
പാമ്പ് പറ്റ.
നമഃ ശിവായ, ഓം നമഃ ശിവായ.
ആ, പാമ്പ് പറ്റ. അന്നമ്മ, പാമ്പ് താത്ത.
എന്തോ അമ്മാഞ്ഞ പോന്നടാ
ബൈ.
ബാക്കുറിയുടെ.
Da da ba ba ba. Atika.
ദാ.
പാമ്പ് പറ്റ.
രാമപാദം ചേരണേ. അത് വെച്ച് അടിക്കല്ലേടാ. ഇവിടെ കിടന്ന് പാമ്പ് പാമ്പ് എന്ന് പറയുന്നത് പാമ്പല്ല കേട്ടോ, ഒരു പുഴുവിനെ കണ്ടിട്ടാ പാമ്പ് പാമ്പെന്ന് പറയുന്നത്. ഭയങ്കര പേടിയാ പുഴു, അട്ട, പാമ്പ്, അതിനെയൊക്കെ ഭയങ്കര പേടിയാ ആളിന്. പാറ്റ, പല്ലി ഭയങ്കര പേടിയാ.
അന്നമ്മ,
അതാണ് ഒരു പുഴുവിനെ കണ്ടതിനാ പാമ്പ് പാമ്പെന്ന് പറഞ്ഞിട്ട് പാമ്പിനെ അടിക്കാൻ വേണ്ടി, അതാ പുഴുവിനെ അടിക്കാൻ വേണ്ടി ഇത്രയും വലിയ കമ്പൊക്കെ കൊണ്ടുവച്ചേക്കുന്നത്.
അന്നമ്മ, അന്നമ്മ.
ഏ
അങ്ങനെ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വിളക്കണച്ച് വെക്കാനായിട്ട് പോവാം കേട്ടോ. ചേട്ടായി ഇതുവരെ വന്നിട്ടില്ല. ചേട്ടായി ഇന്ന് വന്നത് താമസിച്ച, നല്ല താമസിച്ചു. അപ്പോൾ വിളക്കൊക്കെ അണച്ച് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിൽ വിളക്ക് കരിന്തിരി എരിയും കേട്ടോ. അങ്ങനെ എരിഞ്ഞൂടെന്നാണ് പറയുന്നത്. അപ്പം ചിലപ്പോൾ ജോലിയിലൊക്കെ ആകുമ്പോൾ ഞാൻ വിട്ടുപോകും, അങ്ങനെ കരിന്തിരി എരിയും. അപ്പം ഇന്ന് അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് വിളക്കൊക്കെ അണച്ച് കൊണ്ടുവച്ചു.
അപ്പം നീലൂട്ടൻ്റെ എപ്പോഴും ഉള്ള പരിപാടി കേട്ടോ, ദാ ഈ അവൻ്റെ ഈ കസേര എടുത്ത് പൊക്കിക്കൊണ്ടിങ്ങനെ നടക്കും.
വിളക്കൊക്കെ അണച്ചു കഴിഞ്ഞപ്പം ഒന്ന് വിശന്ന് കേട്ടോ.
അന്നമ്മ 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 അന്നമ്മ
അപ്പോൾ ദാ രാവിലെ വെച്ച ചോറ് തോരൻ ഇരിക്കുന്നു.
അന്നമ്മ അന്നമ്മ ഫ്രണ്ട് ചാട്ടായി.
ഓ വണ്ടി സ്റ്റാർട്ടായി. തോരൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തിരി ചോറിട്ടിട്ട് ചീനിച്ചട്ടിക്കകത്ത് തന്നെ ഇട്ടിട്ട് വേറെ പാത്രം എടുത്ത് അത് കഴുകണ്ടേ. ഇതാകുമ്പോൾ ഈ പാ ഇത് കഴുകി വെച്ചാൽ വാ കഴിക്കാം, ചോറ് കഴിക്കാം വാ.
അന്നമ്മ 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 തേക്കൻ അന്നമ്മ തേക്കൻ.
അപ്പം കഴിച്ചിട്ട് വരാം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേന് ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി വന്നപ്പോൾ ദാ ഈ മീൻ കൊണ്ടുവന്ന്. അപ്പോൾ ഈ മീനിൻ്റെ പേരെനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു കിളിമീനാന്നത്. അപ്പോൾ ഈ മീൻ ഞാൻ ആദ്യമായിട്ടാണ് കറി വെക്കുന്നതും പിന്നെ വൃത്തിയാക്കുന്നതും കേട്ടോ. അപ്പം ഒരു അഞ്ചെണ്ണം എടുത്തിട്ട്, അഞ്ചല്ല നാലെണ്ണം എടുത്ത് വറക്കാൻ മാത്രം എടുത്തിട്ട് ബാക്കി എടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. നാലെണ്ണം മാത്രമേ കഴുകിയിട്ടുള്ളൂ, വൃത്തിയാക്കി എടുത്തുള്ളൂ. ഇത്രയും മീനും കഴുകി വൃത്തിയാക്കുമെങ്കിൽ ഞാൻ കിടക്കാൻ പന്ത്രണ്ട് മണിയാവും. അപ്പോൾ വിചാരിച്ചു നാളെ കറി വയ്ക്കാൻ നേരം എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇപ്പം വറക്കാനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മീനെടുത്ത് ഞാൻ പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ദാ ഈ മീനാണ് കേട്ടോ, നല്ല മീനാണ്. നല്ല വറക്കുമ്പോഴായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കറി ഇനി നാളെ വെക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന് കറി വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ വറക്കാനുള്ളത് ഞാൻ ഇങ്ങനെ വരയിട്ട് കൊടുക്കുക കേട്ടോ വറക്കാനുള്ള മീനിനകത്തോട്ട്. അപ്പം മസാലയൊക്കെ തേച്ച് പുരട്ടി വെച്ചു. ഇതാ ഈ ഒരു പരുവമാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷേ വറക്കാൻ നേരം തിരിച്ചിടുമ്പോഴൊക്കെ പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിത്തിരി ബുദ്ധിമുട്ടായിരുന്നു തിരിച്ചിടാനൊക്കെ. അല്ലാതെ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ, നല്ല ടേസ്റ്റുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നീലൂട്ടനും ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. കഴിച്ചിട്ട് കഴിച്ചിട്ടെന്തോ കഴിച്ചിട്ട് നേരെ കിടന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് കടല ഞാൻ രാവിലെ വേവിച്ച്, അപ്പോൾ മസാല ഇല്ലാത്തതുകൊണ്ട് കറി കറിയാക്കിയില്ല. അപ്പം പെട്ടെന്ന് എടുത്ത് കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പവും എനിക്ക് ചോറാണ്, ചേട്ടായിക്കും നീലൂട്ടനും അപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിനുള്ള മാവിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. ദാ കടലയ്ക്കുള്ള മസാല റെഡിയാക്കുമായിരുന്നു. അങ്ങനെ കടലയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ കഴിച്ചു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.